നമഃശിവായ. ഓം ശ്രീ ഗുരുഭ്യോ നമഃ. അമ്മ പറഞ്ഞ കഥയും കാര്യവും. വിവേകിയും അവിവേകിയും. ഒരു ഗ്രാമത്തിൽ ഒരമ്മയ്ക്ക് വിവേകിയെന്നും അവിവേകിയെന്നും രണ്ട് മക്കളുണ്ടായിരുന്നു. അമ്മ അവരെ അടുത്തുള്ള പട്ടണത്തിലേക്ക് പാല് വാങ്ങാൻ പറഞ്ഞയച്ചു. യാത്ര തിരിക്കുന്നതിന് മുമ്പ് അമ്മ മക്കളെ ഉപദേശിച്ചു. മക്കളെ, നിങ്ങൾ പോകുന്ന വഴിയിൽ രണ്ട് തടിപ്പാലം കാണും. ഒന്ന് തേക്കുതടി കൊണ്ടുള്ളതാണ്. അവിടേക്ക് അല്പം ദൂരമുണ്ട്. അത് കിഴക്കുവശത്താണ്. നല്ല വണ്ണമുള്ളതും ബലമുള്ളതുമാണ്, ഒടിയില്ല. അങ്ങോട്ട് പോകുമ്പോൾ ആ പാലത്തിലൂടെ മാത്രമേ നിങ്ങൾ സഞ്ചരിക്കാവൂ. ഇങ്ങോട്ട് വരാൻ മറ്റൊരെളുപ്പ വഴിയുണ്ട്. പടിഞ്ഞാറ് വശത്തുള്ള ആ പാലം മുരിക്കുകൊണ്ടുള്ളതാണ് മുരിക്കുകൊണ്ടുള്ളതാണ് വണ്ണം കുറഞ്ഞ ആ പാലത്തിലൂടെ നടന്നാൽ കാലിടറും, അത് ഒടിഞ്ഞു പോകുന്നതുമാണ്. പാല് വാങ്ങിക്കുന്ന വീട്ടിൽ നിന്ന് ഒരു വടി കിട്ടും. ആ വടി കുത്തി അതിൽ ഫലം നിർത്തി വേണം മുരിക്കുപാലം കടക്കുവാൻ. അല്ലെങ്കിൽ വഴുതി വീഴും, കാലൊടിയും. ഒരു കാരണത്താലും അങ്ങോട്ട് പോകുമ്പോൾ മക്കൾ ആ പാലത്തിലൂടെ പോകരുത്. യാത്ര ആരംഭിച്ചപ്പോൾ തന്നെ അവിവേകി പറഞ്ഞു, ഞാൻ പടിഞ്ഞാറ് കൂടിയേ പോകൂ. വിവേകി പറഞ്ഞു, പാടില്ല, അതിലേ പോയാൽ വീഴുമെന്ന് അമ്മ പറഞ്ഞിട്ടുണ്ട്. എനിക്കതെല്ലാം നന്നായി അറിയാം. മുരിക്കുപാലത്തിൽ കൂടി പോയാൽ ഞാൻ വീഴുകയില്ല. വടിയൊന്നുമില്ലാതെ തന്നെ ഞാൻ കയറിപ്പോകും. അവിവേകി ആവർത്തിച്ചാവർത്തിച്ച് പറഞ്ഞു. വിവേകി പറഞ്ഞു, ഞാൻ വരുന്നില്ല, ഞാൻ അമ്മ പറയുന്നതേ കേൾക്കൂ. ഇങ്ങനെ പറഞ്ഞു വിവേകി കിഴക്കോട്ടുള്ള വഴിയെ യാത്രയായി. അവിവേകി പടിഞ്ഞാറോട്ടുള്ള വഴിയെ യാത്രയായി. അമ്മ പറഞ്ഞതുപോലെ തേക്കുപാലത്തിലൂടെ സഞ്ചരിച്ച് പാല് വാങ്ങി പട്ടണത്തിൽ നിന്നും മടങ്ങിയ വിവേകി മുരുക്കുപാലത്തിലെത്തി. അയാളുടെ കയ്യിൽ വടിയുണ്ടായിരുന്നു. പാലത്തിലെത്തുമ്പോൾ അവിവേകി വെള്ളത്തിൽ വീണുകിടക്കുന്ന ദയനീയമായ കാഴ്ചയാണ് വിവേകി കണ്ടത്. ഞാനെന്ന ഭാവം മൂലം അവിവേകി അമ്മ പറഞ്ഞത് കേട്ടില്ല. അഹങ്കാരത്തിൻ്റെ ഫലമു ഫലമായുണ്ടായ വിവേചനമില്ലായ്മയിലാണ് അവിവേകി വീണത്. ഈശ്വരൻ്റെ കാര്യത്തിലും ഇതുപോലെയാണ്. സൃഷ്ടികർത്താവായ ഈശ്വരൻ ശരിയും തെറ്റും തിരിച്ചറിയുവാനുള്ള ശക്തി മനുഷ്യന് നൽകിയിട്ടുണ്ട്. അങ്ങനെ ചെയ്യാതെ നാം തെറ്റുകൾ ചെയ്യുന്നു. അതിൻ്റെ ഫലമാണ് ദുഃഖം നാം അനുഭവിക്കുന്നത്. ഹരി ഓം നമഃ ശിവായ.